സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം സീസൺ ടു.
ഈ രോഗലക്ഷണങ്ങൾ ഇതിപ്പോൾ ആദ്യം വളരെ നമുക്കറിയാം, മനുഷ്യരിലേക്ക് വരുമ്പോൾ സ്കിൻ ലീഷൻസ് വരും. അതതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്, അതായത് സ്കിന്നിൽ ചില എറപ്ഷൻസ്, ചില കുമിളകൾ പോലെ അല്ലെങ്കിൽ ചെറിയ പൊക്കൽ പോലെ, ചെറിയ കുരുക്കൾ പോലെയുള്ള കാര്യങ്ങളുണ്ടാകുന്നു. യൂഷ്വലി ഇത് കുരങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈവൻ ഈവൻ ഡോഗുകളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്.
അതെ
പട്ടി വീട്ടിൽ വീട്ടിലും അല്ലാതെയുമുള്ള പട്ടികളിൽ നിന്നും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അല്ലാതെ മറ്റ് ചില മൃഗങ്ങളിൽ നിന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും കൺഫേംഡ് അല്ല. കാരണം ഇത് ക്ലോസ് കോൺടാക്ട്, ഇപ്പോൾ സെക്സ്വൽ കോൺടാക്ട് പോലെയുള്ള വളരെ അടുത്ത് ഇടപഴകുന്ന ആൾക്കാരിൽ മാത്രമാണ് ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്.
ഡോക്ടറെ, ഈ മങ്കി പോക്സ് എന്ന് പറയുന്ന ആഗോളതലത്തിൽ ലോകരാ ലോകാരോഗ്യ സംഘടന വരെ വളരെ വലിയ ജാഗ്രതാ നിർദ്ദേശമാണ് കൊടുക്കുന്നത്. എന്തെല്ലാം എന്താണ് ഇതിൻ്റെ പ്രശ്നം? ഈ രോഗത്തെ അത്രമാത്രം ഭയക്കേണ്ടി വരുന്ന സാഹചര്യം എന്താണ്?
മങ്കി പോക്സ് ലോകാരോഗ്യ സംഘടന രണ്ടാമത്തെ തവണയാണ് ഒരു ഹെൽത്ത് എമർജൻസി, അതായത് ഒരു പാൻഡമിക് ഒന്നുമല്ല, ഹെൽത്ത് എമർജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രങ്ങളും ഈ ഒരു അസുഖത്തെക്കുറിച്ചുള്ള ഒരു കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും ഒരു ഗ്ലോബൽ ആക്ടിവിറ്റി ഈ കാര്യത്തിനെതിരെ വേണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഹെൽത്ത് എമർജൻസി ഡിക്ലെയർ ചെയ്തത്. ഇപ്പോൾ കോവിഡിൻ്റെ കാര്യം നമുക്കറിയാം, അന്ന് നമുക്ക് ഹെൽത്ത് എമർജൻസി ആയതിനു ശേഷമാണ് ഒരു പാൻഡമിക് ആയിട്ട് ഡിക്ലെയർ ചെയ്യപ്പെട്ടത്. അതുപോലെ ഇതൊരു പാൻഡമിക് ആകില്ല, തീർച്ചയായിട്ടും ഇതൊരു പാൻഡമിക് ആകാനുള്ള സാധ്യതയില്ല. പക്ഷേ ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളിൽ നിന്നും ഇത് മറ്റ് രാജ്യങ്ങളിലേക്ക് പകരുന്നത് കൊണ്ട് മറ്റ് രാജ്യങ്ങളുടെയും ഒക്കെ ജാഗ്രത, ഇത് കൂടുതൽ വ്യാപകമാകാതിരിക്കാനുള്ള ഒരു മുൻകരുതലുകൾ ആവശ്യമാണ് എന്നുള്ള രീതിയിലാണ് ഇത് പ്രഖ്യാപിക്കപ്പെട്ടുള്ളത്. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ചില പോക്കറ്റ്സുകളിലെ ചില കേസുകൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതൊരു വലിയൊരു രീതിയിലുള്ളൊരു ഔട്ട് ബ്രേക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ തീർച്ചയായിട്ടും എല്ലാ രാജ്യങ്ങളിലും ഇതൊരു പാൻഡമിക്, ഈ പാൻഡമിക്കിനെ കുറിച്ചുള്ളൊരു ജാഗ്രത ഉണ്ടാകുന്നത് കൂടുതൽ സ്പ്രെഡ് ഒഴിവാക്കുവാനും മരണങ്ങൾ ഒഴിവാക്കുവാനും സഹായിക്കുമെന്നുള്ളതാണ്.
ഈ മങ്കി പോക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണിത് പകരുന്നത്?
ഈ മങ്കി പോക്സ് ഒരു ആക്ച്വലി ഒരു വൈറസ് വൈറസ് ഇൻഫെക്ഷൻ, വൈറൽ ഇൻഫെക്ഷനാണ്. അപ്പോൾ ഇത് സാധാരണഗതിയിൽ പകരുന്നത് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്കും പകരുന്ന ഒരു രോഗമാണ്. ഹ്യൂമൻ ടു ഹ്യൂമൻ, മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്കും പകരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ മൃഗങ്ങളുടെ സെക്രീഷൻസ് അവരുമായി അടുത്തിടപഴകുമ്പോൾ അല്ലെങ്കിൽ അതിനെ പരിചരിക്കുമ്പോഴും ഒക്കെയാണ് ഇത് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പോകുന്നത്. ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷനും നമ്മടുത്ത് ഇടപഴകുന്ന രീതിയിലൂടെ നമുക്ക് ഉണ്ടാകാവുന്ന ഒരു രോഗമാണ്. അപ്പോൾ അത് അതും അങ്ങനെയാണ് ഇതിനകത്തൊരു സ്പ്രെഡ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും ഇതൊരു ആദ്യത്തെ ആദ്യത്തെ ഒരു ഇൻഫെക്ഷൻ വരുന്ന സമയത്താണിത് ഇത് പകരുക, മൃഗങ്ങളിലേക്ക് നിന്നും മനുഷ്യരിലേക്കും, മനുഷ്യരിൽ നിന്ന് പിന്നീട് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരാനുള്ള ഒരു സാധ്യതയും വിദൂരമല്ല. അപ്പോൾ ഈ ഈ രോഗലക്ഷണങ്ങൾ ഇതിപ്പോൾ ആദ്യം വളരെ നമുക്കറിയാം, മനുഷ്യരിലേക്ക് വരുമ്പോൾ സ്കിൻ ലീഷൻസ് വരും. അതതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്, അതായത് സ്കിന്നിൽ ചില എറപ്ഷൻസ്, ചില കുമിളകൾ പോലെ അല്ലെങ്കിൽ ചെറിയ പൊക്കൽ പോലെ, ചെറിയ കുരുക്കൾ പോലെയുള്ള കാര്യങ്ങളുണ്ടാകുന്നു. അതിനുശേഷം പനി പനി ശരീരവേദന, സാധാരണ വൈറൽ ഫീവറിൻ്റെ രോഗലക്ഷണങ്ങൾ, പനി, ശരീരവേദന, ഛർദ്ദിൽ, തലവേദന, അങ്ങനെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. അതാണ് പിന്നീട് കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോകാനും ഒരു പക്ഷേ മരണം സംഭവിക്കുവാനും ഒക്കെ സാധ്യതയുള്ളത്.
ഇപ്പോൾ ഇത് ഈ കുരങ്ങ് പനി പോലെയുള്ളൊരു അസുഖമാണ്, അതല്ലെങ്കിൽ അത്തരത്തിലൊരു സ്വഭാവമാണ്, ഇത് കുരങ്ങിൽ നിന്നാണോ വരുന്നതെന്നൊക്കെയുള്ള പല ആശങ്കകളാണ്. ഇത് ഏത് മൃഗങ്ങളിൽ നിന്നും പകരാം, അങ്ങനെയാണോ ഡോക്ടർ? ഇത്
യൂഷ്വലി ഇത് കുരങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്.
അതെ.
പക്ഷേ ഈവൻ ഈവൻ ഡോഗുകളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. പട്ടി വീട്ടിൽ വീട്ടിലും അല്ലാതെയുമുള്ള പട്ടികളിൽ നിന്നും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അല്ലാതെ മറ്റു ചില മൃഗങ്ങളിൽ നിന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നും കൺഫേംഡ് അല്ല. ഒറിജിൻ ഈ കുരങ്ങളിൽ നിന്ന് വരുന്നു എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഈ അസുഖത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമുക്ക് ഈ ലോകാരോഗ്യ സംഘടന ഇത്തരത്തിൽ അലർട്ട് വയ്ക്കുമ്പോൾ നമുക്ക് സംസ്ഥാനത്താണെങ്കിലും രാജ്യത്ത് ഏത് രീതിയിലുള്ളൊരു പ്രതിരോധത്തെ എങ്ങനെ കവചം തീർക്കാൻ പറ്റും ഇതിന്?
അതായത് സാധാരണഗതിയിൽ ഇത്തരം ഒരു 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 ഇൻ്റർനാഷണൽ അലേർട്ട്, ലോകാരോഗ്യ സംഘടന പോലെയുള്ള വളരെ അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള സംഘടനകൾ വരുമ്പോൾ സാധാരണഗതിയിൽ മന്ത്രിസഭകൾ അല്ലെങ്കിൽ മിനിസ്ട്രി, ഹെൽത്ത് മിനിസ്ട്രി അതിൽ ഈ കാര്യത്തിൽ ഒരു അവയർനെസ് ഉണ്ടാവുകയും ആ കാര്യത്തിൽ വേണ്ട നിർദ്ദേശങ്ങൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുകയും ചെയ്യും. അതെല്ലാം വേണ്ട രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം ഔട്ട്ബ്രേക്കുകൾ ഉണ്ടാവുകയാണെങ്കിൽ ആ കാര്യത്തിനെക്കുറിച്ചുള്ള കൃത്യമായ വിജിലൻസ് ഉണ്ടാവുകയും കൂടുതൽ ആൾക്കാരിൽ പകരാതിരിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാവുകയും ഡോക്ടർമാർക്കും മറ്റ് ആരോഗ്യ പ്രവർത്തകർക്കും ഇങ്ങനൊരു ഔട്ട്ബ്രേക്ക് ഉണ്ട് എന്നും അത് മറ്റ് രാജ്യങ്ങളിലൊക്കെ ഉള്ളതാണെന്നും അത് നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ രാജ്യത്തും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു അലേർട്ട് കൊടുക്കുകയും അത് കരുതലോടുകൂടി ആ കാര്യത്തെ അപ്രോച്ച് ചെയ്യുകയും എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്, ഒരു പക്ഷേ ഒരു ഒരു ഇത്തരം രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ മറ്റ് കാര്യങ്ങൾ, അത്യാവശ്യമുള്ള മറ്റ് സംവിധാനങ്ങൾ ആവശ്യമാണോ എന്നുള്ള ഒരു പൊതുവെയുള്ള ഒരു വിലയിരുത്തലും അതിനെക്കുറിച്ചുള്ള അസസ്മെൻറ്റും അതിൻ്റെ ജാഗ്രതയുമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പം നമുക്ക് ആഫ്രിക്കൻ കൺട്രീസിൽ ഇത് പടർന്നു പിടിക്കുന്ന സാധനം ഇപ്പോൾ ഇന്ത്യ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ഇത് എത്തുകയാണെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ട് വിമാനയാത്രയിലൂടെ എത്തുന്ന ഒരു ആൾക്കാരുടെ സമ്പർക്കം, ജന പൊതു ജനസമ്പർക്കം, അങ്ങനെ അത്തരം ഈ നമ്മൾ കൊറോണ ടൈമിൽ കണ്ട പോലുള്ള ഒരു പ്രിക്കോഷനെല്ലാം ഇതിനകത്ത് വേണ്ടി വരുമോ? അത്തരത്തിലുള്ളൊരു ജാഗ്രത, സാനിറ്റൈസ് ശീലമാക്കുക, അതുപോലെ തന്നെ മാസ്ക് ശീലമാക്കുന്ന അത്തരം പ്രവർത്തനങ്ങളെല്ലാം ഇവിടെയും വേണ്ടി വരുമോ?
അബ്സല്യൂട്ട്ലി ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അങ്ങനെ ഒരു ഭയപ്പാടിൻ്റെ ആവശ്യമേ ഇല്ല. കാരണം ഇത് ക്ലോസ് കോൺടാക്ട്, ഇപ്പോൾ സെക്സ്വൽ കോൺടാക്ട് പോലെയുള്ള വളരെ അടുത്ത് ഇടപഴകുന്ന ആൾക്കാരിൽ മാത്രമാണ് ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് അതിൻ്റെ മുറി കൂടെ കടന്ന് അതിൻ്റെ മുൻപ് അതിൻ്റെ മുറിയിലൂടെ മുറിയിൽ കിടക്കുന്ന രോഗിയുടെ മുൻപോട്ട് പോയാലോ അല്ലെങ്കിൽ അവരുമായിട്ട് ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നോ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഈ രോഗം പകരുന്ന രോഗമേ അല്ല. അതുകൊണ്ട് ഇൻ്റർനാഷണൽ ട്രാവലിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലോ ഒക്കെ തന്നെ റെസ്ട്രിക്ഷൻസ് ആവശ്യമില്ല. പക്ഷേ ഈ പറഞ്ഞ മാതിരി മൃഗങ്ങളുമായിട്ട് അടുത്തിടപഴകുന്ന ആൾക്കാരിൽ, അവരെ ശുശ്രൂഷിക്കുന്ന ആൾക്കാരിൽ രോഗലക്ഷണം, ഇത്തരം രോഗലക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എറപ്ഷൻസ്, സ്കിൻ എറപ്ഷൻസ്, പനി, ശരീരവേദന, ഇതെല്ലാം ഇതിനോടനുബന്ധിച്ചുണ്ടാവുകയും ചെയ്യുന്ന ആൾക്കാരിൽ ശ്രദ്ധ വേണമെന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ പ്രത്യേകത.
നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പെറ്റുകളുണ്ടല്ലോ, പൂച്ചയാണെങ്കിലും പട്ടിയാണെങ്കിലും കൂടുതലും മനുഷ്യനോട് അടുത്തിടപഴകുന്നത്, ഇവരോട് നമ്മൾക്ക് ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ അത് നിങ്ങളെ സ്നേഹിക്കുമ്പോഴാണെങ്കിലും ഒക്കെ ഈ വൈറസ് പകരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും കുത്തിവെപ്പ്, ലോകാരോഗ്യ സംഘടന ഇതിനോട്ട് ഒരു വാക്സിനേഷൻ പോലുള്ള എന്തെങ്കിലും സംവിധാനങ്ങൾക്ക് തയ്യാറാകുന്നുണ്ടോ, അല്ലെങ്കിൽ അത്തരം പരിപാടികൾ ചെയ്യാൻ ഒരുക്കമാകുന്നുണ്ടോ?
സി വാക്സിനേഷൻ നമുക്കറിയാലോ, നമുക്ക് ഇതിനെതിരെയുള്ള വാക്സിനേഷൻ എഫക്റ്റീവായിട്ടുണ്ട്. പക്ഷേ അത് നമ്മുടെ രാജ്യത്ത് ഒരു വാക്സിനേഷൻ അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യത്തെ കാര്യത്തെക്കുറിച്ച് നാം ഒന്ന് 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 പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ സി ഇപ്പം സാധാരണഗതിയിൽ നമ്മൾ അഡിക്വേറ്റ് പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് നമ്മുടെ വീട്ടിൽ വീട്ടിലെ വളർത്തു നായ്ക്കളാണെങ്കിലും മറ്റ് മറ്റ് ജീവികളാണെങ്കിലും ഒക്കെ തന്നെ അത് അതിനെ ക്ലീൻ ചെയ്യുന്നതിലോ അതിനെ അതിൻ്റെ അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്നതിലോ ഒന്നും ഒരു വിഘാതവുമില്ല. സി ജനറലി തന്നെ നമുക്കിപ്പം മങ്കി പോക്സിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നാം നമ്മുടെ വളർത്തു മൃഗങ്ങളെ സംരക്ഷിക്കുമ്പോൾ അതിൻ്റെ പരിചരണം നൽകുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് നമുക്ക് കയ്യുറകൾ, അതിനെ കുളിപ്പിക്കുകയോ മറ്റു കാര്യം ചെയ്യുമ്പോൾ കയ്യുറകൾ ഉപയോഗിക്കുക. അതിൻ്റെ ക്ലെൻനെസ്, അതിൻ്റെ ഒരു നമ്മൾ മനുഷ്യരെ പോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും കുളിച്ച് അഴുക്കെല്ലാം കളഞ്ഞ് നടക്കുന്നത് പോലെ തന്നെ അതിനും വേണ്ട പരിചരണം ആ രീതിയിൽ കൃത്യമായി നൽകുകയും മൃഗ ഡോക്ടറുടെ അല്ലെങ്കിൽ വെറ്റിനറി സർജൻ്റെ അഡ്വൈസ് ഉപയോഗിച്ചിട്ടുള്ള വാക്സിനേഷനും മറ്റു കാര്യങ്ങളും ചെയ്യുകയാണ് നമുക്ക് പ്രായോഗികമായി ചെയ്യാനുള്ളത്.
ഇതിന് എന്തെങ്കിലും പ്രതിരോധ മരുന്നുകൾ പോലെയുള്ള വിതരണം തുടങ്ങിയിട്ടുണ്ടോ? ഇന്ത്യയിൽ അത്തരത്തിലുള്ള നടപടികളായിട്ടുണ്ടോ? I M എയുടെയൊക്കെ നേതൃത്വത്തിലുള്ള ഒരു ഒരു ബോധവൽക്കരണം ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ടല്ലോ.
അബ്സല്യൂട്ട്ലി. ഈ ഇപ്പോൾ ഒരു രോഗപ്രതിരോധത്തിനായിട്ട് വാക്സിനേഷൻ്റെ ആവശ്യമില്ല. കാരണം ഇതൊരു പബ്ലിക് ഹെൽത്ത് എമർജൻസി ആണെങ്കിൽ പോലും അതൊരു ഒരു മേജർ പബ്ലിക് ഹെൽത്ത് പ്രോബ്ലമായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമാണ് ഈ ഈ ഈ ഈ പ്രത്യേക ആൾക്കാരിൽ വിഭാഗങ്ങളിൽ നമ്മൾ വാക്സിനേഷൻ നൽകാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു ആവശ്യം കേരളത്തിലും ഭാരതത്തിലും ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ്. പക്ഷേ തീർച്ചയായിട്ടും പ്രതിരോധത്തിനായിട്ട് പ്രത്യേക ഗുളികകളോ ഒന്നും അത് അത്തരം ചികിത്സാ രീതി ഇതിനും ഇതിന് ഇതിന് അതിൻ്റെ ആവശ്യവുമില്ല. ഇതിപ്പോൾ ബേസിക്കലി നാം വേണ്ടത് ഇങ്ങനെ ഒരു രോഗം ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ടെന്നും ഇത് ഇത്തരം രോഗലക്ഷണങ്ങളുമായി വരുന്ന ആൾക്കാർ ഒരു പക്ഷേ അങ്ങനെ സമ്പർക്കമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാര്യങ്ങളിലൊരു വിജിലൻസ് ഉണ്ടാകണമെന്നുള്ളത് മാത്രമാണ് അടിസ്ഥാനപരമായിട്ട് കാര്യം. കൃത്യമായി പറഞ്ഞാൽ ഇതൊരു ഒരു ഒരു ഭയപ്പെടുത്തുന്ന ഒരു രോഗം നമുക്ക് വളരെ വ്യാപകമായി പടർന്നു പിടിക്കാൻ സാഹചര്യം ഇപ്പോൾ തൽക്കാലം എന്തായാലും നിലവിലില്ല.
അതേ ഉള്ളൂ. Okay, thank you doctor.
ഈ രോഗലക്ഷണങ്ങൾ ഇതിപ്പോൾ ആദ്യം വളരെ നമുക്കറിയാം, മനുഷ്യരിലേക്ക് വരുമ്പോൾ സ്കിൻ ലീഷൻസ് വരും. അതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്, അതായത് സ്കിന്നിൽ ചില എറപ്ഷൻസ്, ചില കുമിളകൾ പോലെ അല്ലെങ്കിൽ ചെറിയ പൊക്കൽ പോലെ ചെറിയ കുരുക്കൾ പോലെയുള്ള കാര്യങ്ങളുണ്ടാകുന്നു. യൂഷ്വലി ഇത് കുരങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈവൻ ഈവൻ ഡോഗുകളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്.
അതെ.
പട്ടി വീട്ടിൽ വീട്ടിലും അല്ലാതെയുമുള്ള പട്ടികളിൽ നിന്നും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അല്ലാതെ മറ്റു ചില മൃഗങ്ങളിൽ നിന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും കൺഫേംഡ് അല്ല. കാരണം ഇത് ക്ലോസ് കോൺടാക്ട്, ഇപ്പോൾ സെക്സ്വൽ കോൺടാക്ട് പോലെയുള്ള വളരെ അടുത്ത് ഇടപഴകുന്ന ആൾക്കാരിൽ മാത്രമാണ് ഹ്യൂമൻ ടു ഹ്യൂമൻ ട്രാൻസ്മിഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season